അപ്പോൾ സുഹൃത്തുക്കളെ, ALWAYS MUTHU ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുഴമ്പുറത്താണ്. ഇവിടെ ഒരു സ്ലാബ് മതിലിന്റെ പണി നടക്കുന്നതാണ്. അത് സ്ലാബ് മതിൽ തുടങ്ങിയിട്ട് ഒരു 10-20 വർഷമായി. പക്ഷേ ഇന്നത്തെ നിലവാരങ്ങളൊന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. സ്ക്വയർ ഫീറ്റിന് എത്ര രൂപ എന്നൊക്കെ നമ്മളെ മുതലാളി നിങ്ങളോട് പറയും. ഓക്കെ, അങ്ങോട്ടൊന്നും കിട്ടാനില്ല.
സിമെന്റ് ഉള്ളിടത്തേക്ക് വെക്കി കുറച്ചില്ല, അടി ഹൈറ്റ് കൂടില്ല, ഒരു പണിയുണ്ട്.
ഇല്ലേ?
ആ ചാരട്ടും ഇങ്ങനെ ചെട്ടിക്കല്ലേ, അതൊന്ന് നോക്കുമ്പോൾ ശരിയാക്കാം. ചുറ്റിയോടൊന്ന് മേടി കൊടുത്താൽ മതി.
സ്ലാബ് മതിലിന്റെ ഓണർ ഇവിടെ ഉണ്ട്, ജോലിക്കാരെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പരോട് നമുക്ക് രണ്ട് വാക്ക് സംസാരിക്കാം. സ്ലാബ് മതിൽ പിന്നെ ഒരടിക്ക് എന്താണ് വില, ഏതൊക്കെ രീതിയിലാണ് ജോലി ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്ക് ചോദിക്കാം.
അതൊന്ന് തരും എനിക്ക്.
ഹലോ, എന്താണ് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
സുഖല്ലേ? എന്താ പേര്?
പേര് മോഹൻദാസ്.
മോഹൻദാസ്. എവിടെ സ്ഥലം?
നെയ്തല്ലൂരാ.
നെയ്തല്ലൂർ. ഇപ്പോൾ കുറേ കാലമായി പരിപാടി?
ഒരു 20 വർഷത്തോളമായി.
20 വർഷം മുതൽ നിങ്ങളുണ്ട് അല്ലേ? സ്ലാബ് മതിൽ കുറേ മുന്നേ തുടങ്ങിയതാണ്. പക്ഷേ എനിക്ക് അന്ന് മുതലേ അറിയാം സ്ലാബ് മതിൽ ഉണ്ട് എന്നുള്ളത്. പക്ഷെ നിങ്ങൾ അന്ന് തന്നെ തുടങ്ങിയിരിക്കുന്നത്. നമ്മളീ ഭാഗത്ത് നെയ്തല്ലൂർ നിങ്ങൾ തന്നെയല്ലേ ഉള്ളൂ?
നെയ്തല്ലൂരിപ്പം ഞാൻ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
പിന്നെ മറ്റപ്പുറത്തൊക്കെ
ഇപ്പം എന്താ സ്ക്വയർ ഫീറ്റിന്റെ റേറ്റ്?
മീറ്റർ കണക്കാണ്, മീറ്റർ.
ആ, ഒരു മീറ്റർ അല്ലേ? ആ, അത് ശരിയാ.
5 അടി 6.5 അടി ഇങ്ങനെ പല ഹൈറ്റ് ഇത് 6 ഇത് 6.5 അടി ഉണ്ടാവും.
ഹൈറ്റൊക്കെ എത്രയാണ്? ആ, ഇത് 6.5 അടി. ഈ 6.5 അടീൻ്റെ സ്ക്വയർ ഫീറ്റ് എന്താ വില?
ഇത് 1200 റുപ്യ.
ഇത് 1200. അപ്പോൾ അടി ഉയരം കൂടുന്തോറും പൈസ കൂടും.
അത് സ്ലാബിൻ്റെ എണ്ണം ഹൈറ്റ് കൂടുതലാണ്.
ആ എണ്ണം കൂടുന്തോറും ആ അത് ശരി. നമ്മൾ അപ്പം നമുക്ക് ആ സ്ക്വയർ ഫീറ്റ് കൂടും, അതിൻ്റെ വില കൂടും.
അപ്പോൾ പിന്നെ മൊത്തത്തിൽ മീറ്റർ വർക്ക് കഴിഞ്ഞിട്ട് മീറ്റർ അളന്നിട്ടാണ് റേറ്റ്.
ആ ആ ശരി. മൊത്തം നമ്മളൊരു കണക്ക് പറയും.
ആ മീറ്ററിനാണ്.
ആ പിന്നെ നമുക്ക് അവിടെ
ഇപ്പം ഈ 3 സ്ലാബ് ആകുമ്പോൾ മീറ്ററിന് 900 റുപ്യ വരുന്നത്.
ആ
ഈ മുകളിൽ ടോപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ താഴത്ത് മറ്റേ ടോപ്പ് വെക്കാതെ ആർച്ച് വരുന്നുണ്ട്.
ആ നമ്മളെ സാധാരണ ആർച്ച് മോഡൽ വരുന്ന റേറ്റ് കൂടും.
ആർച്ച് മോഡൽ വരുന്നുണ്ട്. അതിന് കുറച്ച് റേറ്റ് കുറച്ച് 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 ചെയ്യുന്നു.
ആ നമുക്ക് മതിൽ എങ്ങനെ വേണമെങ്കിൽ മോടി പിടിപ്പിക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
മോളെ അങ്ങനെ ചെയ്യില്ല, അത് പൈസ കൂട്ടുന്ന
കാരണം നമ്മളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കല്ലിറക്കണ്ട, മറ്റേ മെറ്റലിറക്കണ്ട, ഒരു സിമെൻറ്റ് വേണ്ട.
ഒന്നും വേണ്ട.
സിമെൻറ്റ് കുറച്ച് വേണം എങ്കിൽ എങ്കിൽ കൂടിയും മണൽ വേണ്ട, അങ്ങനെയുള്ള കല്ലിന് കാത്തിരിക്കണ്ട, ആൾക്കാരെ നോക്കിയിരിക്കണ്ട.
സിമെൻ്റൊക്കെ അത്യാവശ്യം നല്ല ആവശ്യത്തിന് വേണം. കാത്തിരിക്കണം.
ഇതുപോലെ കരാറുണ്ട് കൊടുത്താൽ ഈ നല്ല രീതിയിലുള്ള സ്ലാബ് മതിലുണ്ടാക്കുക, ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കുക.
പെട്ടെന്ന് പണി കഴിച്ചോളും.
ആ പെട്ടെന്ന് പണി കഴിയുന്നുണ്ട്.
സ്ഥലം കുറവ് മതി, സ്ഥലം കുറവ് മതി.
ആ ഇപ്പോൾ നമ്മളൊരു സ്ഥലം എടുത്തു കഴിഞ്ഞാൽ അതൊന്നുകൊണ്ട് മറിച്ച് കെട്ടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് പരിപാടി കഴിക്കാം.
അത് മാറ്റി സെറ്റ് ചെയ്യണമെങ്കിലും ചെയ്യാം.
ആ ഒരു നമുക്ക് ചെയ്യാം. അപ്പോൾ അത് അതിനുള്ള ഒരു എളുപ്പ വഴിയാണ് നമ്മളെ സ്ലാബ് മതിൽ.
സ്ഥലം കുറവ്.
എന്നാൽ കുറച്ച് പൈസ ആവും ചെയ്യുന്നുള്ളൂ, പെട്ടെന്ന് പരിപാടി കഴിയും ചെയ്യും. അപ്പോൾ നമ്മൾ വലിയൊരു മതിൽ കെട്ടണമെന്ന് ആഗ്രഹമില്ല. അത് നമുക്ക് ഈ മതിൽ തന്നെ പല രീതിയിൽ നമുക്ക് മോഡിഫൈ ചെയ്യാം അല്ലേ?
അതെ,
അത് നമുക്ക് പെയിൻ്റ് അടിക്കുക, അതിന്മേൽ തന്നെ നമുക്ക് സിമെൻറ്റ് പലതും ചെയ്യാം.
ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ആ
ആ ഓക്കെ. അപ്പോൾ പിന്നെ ഇതിപ്പോൾ ഓരോ ഹൈറ്റിനനുസരിച്ചുള്ള മതിലിങ്ങനെ വരുമ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് നമ്മൾ അളന്നിട്ട് ലാസ്റ്റ് പറയും.
ആ റേറ്റ് കൂടും, റേറ്റ് മാറ്റം വരും. അതെ
അപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റാണ് നിങ്ങൾക്ക് ആയി എന്നുള്ളത് നമ്മൾ പറയും.
അതെ.
ഓക്കെ. അപ്പോൾ എന്നാൽ ശരി, thank you.
Okay okay.
അപ്പോൾ നിങ്ങളുടെ നമ്പർ ഇതിൽ കൊടുക്കുക, അപ്പോൾ അവർ ബന്ധപ്പെട്ടോളൂ.
ഓ
അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഇപ്പോൾ സ്ലാബ് മതിൽ എന്ന് പറഞ്ഞാൽ 10-20 കൊല്ലം മുന്നേ ഉള്ള സംഭവമാണ്. പക്ഷെ അന്നത്തെ റേറ്റും ഇന്നത്തെ റേറ്റും വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒക്കെ കൂടിയല്ലോ.
റേറ്റിന് മെറ്റീരിയൽസിനൊക്കെ റേറ്റ് കൂടിയല്ലോ, കൂലി കൂടി.
അപ്പോൾ നമുക്ക് നിങ്ങളിൽ അങ്ങനെ നമ്മളെ ചാനൽ തുടങ്ങിയിട്ട് ആ ആ ആ കൂലിയുണ്ട്, അത് ശരിയാണ്.
നമ്മൾ തുടങ്ങുന്ന കാലത്ത് 200 റുപ്യ 150 രൂപ കൂലിയുള്ളൂ. ഇന്നിപ്പോൾ 1000, 1100, 1200 ഒക്കെ കൂലിയായി വരുന്നുണ്ട്.
അപ്പോൾ നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ട് നമ്മൾ സ്ലാബ് മതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ എനിക്കൊരാഗ്രഹം, അപ്പോൾ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ എന്തൊക്കെ വില റേറ്റാന്നുള്ളതൊക്കെ നിങ്ങളിൽ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എന്താ പേര്? എവിടെ സ്ഥലം?
എടുക്കുകയാണെങ്കിൽ അത്ര സമയം പോലെ ആ കുറവ്.
കുറേ ഇവിടെ ഇതിൻ്റെ ഇവരെ കൂടെ? ഓക്കെ. എന്താ പേര്? സിദ്ദിഖ്. കുറേ ആയപ്പോൾ ഇവിടെ ഇവരെ കൂടെ നമ്മളെ മലയാളിൻ്റെ കൂടെ?
നമ്മള് ഇങ്ങനെ
ശരി. അപ്പോൾ ഉഷാറന്നെ, ജോലിയൊക്കെ അടിപൊളി തന്നെ. എന്നുണ്ടാവുമല്ലോ സ്ലാബ് മതിലല്ലേ? അപ്പോൾ ഒരു 5 സെന്റ് സ്ഥലം എടുത്താലും അപ്പം കെട്ടണ്ടേ സ്ലാബ് മതിൽ?
അതൊക്കെ
പിന്നെ ഇവരെ മുതലാളിമാരാവണം. സ്ലാബ് മതിലാണ് ഇഷ്ടം.
എടുത്തുമ്പോ വിളിച്ചാൽ മതി, മതിലവിടെ സ്പോട്ടിലെത്തും.
ഏ?
വിളിച്ച സ്പോട്ടിൽ മതിലെത്തും.
മതിലെത്തുക.